അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാ, അൽഹംദുലില്ലാ, അസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാഹ് വഅലാ ആലിഹി വസഹബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. ബഹുമാനവും ആദരവും നിറഞ്ഞ ഉസ്താദുമാരെ, രക്ഷിതാക്കളെ, പ്രിയ സുഹൃത്തുക്കളെ, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ എന്ന് ആദ്യമായി അള്ളാഹുവിനെ സ്തുതിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വിഷയത്തിലേക്ക് കടക്കുന്നു. അള്ളാഹു ഞാൻ പറയുന്നതിനെയും നിങ്ങൾ കേൾക്കുന്നതിനെയും ഒരു സ്വാലിഹായ അമലായി സ്വീകരിക്കട്ടെ. ഹബീബായ സയ്യിദുന മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മുടെ ജീവന്റെ ജീവനാണ്. നമ്മുടെ വാപ്പ നമ്മെ മറന്നാലും നമ്മുടെ ഉമ്മ നമ്മെ മറന്നാലും താലോട്ടി പോറ്റി വളർത്തിയ നമ്മുടെ സ്വന്തം മക്കൾ നമ്മെ മറന്നാലും നമ്മളെ മറക്കാത്ത ഒരു നേതാവാണ് നമ്മുടെ കരളിൻ്റെ കഷ്ണമായ മുത്തു മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ. മുത്തു റസൂലുള്ളാഹ് ഈ ലോകത്തിന് അനുഗ്രഹമാണ്. മുത്തുനബി നമ്മെ നോക്കുന്നുണ്ട്. നമ്മൾ നല്ല കാര്യം ചെയ്യുമ്പോൾ മുത്തുനബിക്ക് സന്തോഷമുണ്ട്. നമ്മൾ തെറ്റ് ചെയ്താൽ മുത്തുനബിക്ക് വേദനമുണ്ട്. അങ്ങനെ നമ്മെ സ്നേഹിക്കുന്ന ഞങ്ങളുടെ പ്രിയപ്പെട്ട മുത്തു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ജീവനക്കാളെ സ്നേഹിച്ചിട്ട് ഞങ്ങൾക്ക് ആ മുത്തുനബിയെ ഒരു തവണമെങ്കിലും സ്വപ്നത്തിൽ കാണണ്ടേ? അള്ളാഹു ഞങ്ങൾക്ക് മുത്തുനബിയെ സ്വപ്നത്തിൽ കാണാൻ തൗഫീക്ക് നൽകട്ടെ. ആമീൻ. എല്ലാ മഹാന്മാരും മുത്തുനബിയെ കണ്ടവരാണ്. എല്ലാ മഹാന്മാരായ ഇമാമിങ്ങളും ഹബീബായ തങ്ങളെ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം കണ്ടവരാണ്. ആരാണ് മഹാനായ ഇമാം ബുഖാരി എന്നറിയുമോ? ലക്ഷക്കണക്കിന് ഹദീസുകൾ മനപ്പാഠമാക്കിയ മഹാപണ്ഡിതനാണ്. ഈ മഹാനിൻ്റെ വാപ്പ വലിയ സമ്പന്നനായിരുന്നു. മകനായ ബുഖാരി തങ്ങൾക്ക് ആ സമ്പത്ത് കിട്ടിയപ്പോൾ മഹാനവർകൾ ആ സമ്പത്തിനെ ഉപയോഗിച്ചത് പരിശുദ്ധമായ ദീൻ പഠിക്കാനാണ്. മഹാനരായ ബുഖാരി തങ്ങൾ ഒരിക്കൽ മുത്തുനബിയെ സ്വപ്നത്തിൽ കാണുന്നു. സ്വപ്നത്തിൽ മഹാനവർകൾ മുത്തുനബിക്ക് വിശറിക്കൊണ്ടു വീശിക്കൊടുക്കുന്നതാണ് സ്വപ്നം. ആ സ്വപ്നത്തിൻ്റെ വ്യാഖ്യാനമായി മഹാന്മാർ പറഞ്ഞത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഹദീസിൻ്റെ മേഖലയിൽ സംരക്ഷണം നൽകാനുള്ള സേവനം ചെയ്യുന്നു എന്നതിൻ്റെ ഉദാഹരണമാണ്. ഈ മഹാന്മാർക്ക് അള്ളാഹു കൊടുത്ത ഭാഗ്യം എത്രയാണ്! അള്ളാഹു നമുക്കും മുത്തുനബിയെ സ്വപ്നത്തിൽ കാണാൻ ഭാഗ്യം തരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ എൻ്റെ പ്രസംഗത്തെ അവസാനിപ്പിക്കുന്നു. വ ആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും.